Hello, welcome to our channel. It's me Remya Nikhiĺ. Day 1 Mysore നമ്മൾ എന്താ കണ്ടത്? മൈസൂർ പാലസിൽ പോയി, പിന്നെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നു. അതിൻ്റെ വ്ളോഗ് ഞാൻ പിന്നാലെ ഇടാം. ഡേ 2-ൽ നമ്മൾ മൈസൂർ സൂവിലെത്തിയിട്ടുണ്ട്. സൂവിലെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ നോർമലി പോലെ തന്നെ ഒരുപാട് മൃഗങ്ങളുള്ള ഒരു സൂ തന്നെ. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു നീറ്റാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല എക്കോ ഫ്രണ്ട്ലി ആണ്, നേച്ചർ ഫ്രണ്ട്ലി ആണ്, എന്താ പറയുക, ആനിമൽ ഫ്രണ്ട്ലി ആയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റാണ് കേട്ടോ ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ കൂടുതലും മൃഗങ്ങളെക്കാളും കൂടുതലും പക്ഷികളാണ് അവിടെ കൂടുതലെന്ന് എനിക്ക് തോന്നി. പല സ്പീഷീസിലുള്ള പക്ഷികൾ. പിന്നെ ലവ് ബേർഡ്സ് തന്നെ ഒരു വലിയൊരു എന്താ പറയുക, കൂട്ടിൽ നിറയെ ലവ് ബേർഡ്സ്, നമ്മുടെ അരളിക്കുഞ്ഞുങ്ങളില്ലേ, അങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഇതൊക്കെ കോഴി പോലത്തെ എന്തോ ഐറ്റം, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് തന്നെ അവർ സെപ്പറേറ്റ് ഒരു കൂട്ടിലിട്ടിട്ട്, അത് എനിക്ക് തോന്നണു കുഞ്ഞുങ്ങൾ ആണെന്ന് തോന്നണു, മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു സെപ്പറേറ്റ് കൂട്ടിൽ. അങ്ങനെ കുറേ സ്പീഷീസിലുള്ള മൃഗങ്ങളുണ്ടായിരുന്നു, പക്ഷികളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മക്കൗവിൻ്റെ സെക്ഷനിലേക്ക്, മക്കൗ തന്നെ പല രീതിയിലുള്ള ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇവിടത്തേനേക്കാളും കൂടുതൽ ബേർഡ്സിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇവിടത്തേനേക്കാളും കൂടുതൽ ട്രിവാൻഡ്രം സൂ ആണ് ഇഷ്ടപ്പെട്ടത്. എണ്ണത്തിൽ കൂടുതൽ അവിടെയാണെന്ന് തോന്നി. എണ്ണം മാത്രമല്ല, ഓരോ വെറൈറ്റി സ്പീഷീസും അവിടെയാണെന്ന് തോന്നി എനിക്ക്. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ എല്ലാം ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. കുറേ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം പാമ്പിൻ്റെയൊക്കെ സെക്ഷനുണ്ട്, അതൊന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കുറച്ചൊന്ന് ജസ്റ്റ് ആ ഒന്ന് സൂ ഒന്ന് പതുക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം കുറച്ച് വീഡിയോസ് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വേണ്ട, മക്കവും ആയിരുന്നു. ഇത് മക്കവ് കേട്ടോ. എനിക്ക് മക്കവുവിനെ ഭയങ്കര ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആ ഒരു പക്ഷീനെ. പിന്നെ അവിടെ കൂടെ നടക്കാനുള്ള ഒരു ആ ഒരു അറ്റ്മോസ്ഫിയർ അടിപൊളിയാണ്. മാത്രമല്ല നമുക്ക് നടക്കാൻ വയ്യെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു വണ്ടിയുണ്ട്. വണ്ടിയിൽ കയറ്റി അവർ ഓരോ സ്പോട്ടിലും നമ്മളെ കയറ്റി, മീൻസ് വണ്ടിയിൽ കയറ്റി ഓരോ സ്പോട്ടിലും ഇറക്കിയിട്ട് കണ്ടു കഴിയുമ്പോൾ തിരിച്ച് ആ വണ്ടിയിൽ കയറാം. അങ്ങനെ അതിനെന്തോ എക്സ്ട്രാ പേയ്മെൻ്റ് ആണ്. വലിയ വേരിയേഷനൊന്നുമില്ല. പക്ഷെ നമ്മൾ ആ ഒരു നടന്ന് കാണുന്ന ഒരു എന്താ പറയുക, ആ ഒരു സുഖം നമുക്ക് വണ്ടിയിലിരുന്നാൽ കിട്ടത്തില്ലല്ലോ. പിന്നെ അതുമല്ല കയറി ഇറങ്ങി നടക്കണം നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വണ്ടി ചൂസ് ചെയ്തില്ല, നടന്നാണ് പോയത്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് ഫോട്ടോ സ്പോട്ടുകളൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. നമുക്ക് കുറേ നേരം ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ രീതിയിലുള്ള നല്ലൊരു സൂ ആയിരുന്നു. കൂടുതലും എനിക്ക് തോന്നുന്നു മാനിൻ്റെ സെക്ഷനാണ്, മൃഗങ്ങളുടെ ഏരിയ പറയുമ്പോൾ മാനിൻ്റെ സെക്ഷനാണ് കൂടുതൽ, മാനാണ് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ആന, ഇത് ആന 2-3 ആന അവിടെ ഉള്ളൂ കേട്ടോ. ആനനെ കണ്ടിട്ടില്ലേ നിങ്ങൾ ചോദിക്കേണ്ട, ആനനെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ആഫ്രിക്കൻ ആനയാണ്. ഒരെണ്ണം അവിടെ ഞങ്ങൾ കണ്ടുള്ളൂ. നമ്മുടെ നാടൻ ആനയാണ് നേരത്തെ കണ്ടത്, രണ്ടെണ്ണം. പിന്നെ അതേ ഫൈനലി ജിറാഫിൻ്റെ സെക്ഷനിലേക്ക് കയറി. ഇതിനിടയിൽ കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഫ്ലമിംഗോയുടെ പോലൊരു സെക്ഷനുണ്ട് ആ ടൈമിൽ. പക്ഷേ എൻ്റെ വീഡിയോസിൻ്റെ ലോസ്റ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എനിവേയ്സ്, പോവാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും പോയി നോക്കുക. You can enjoy. Bye.